ഒരു കരിയർ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനങ്ങളിലൊന്നാണല്ലേ? പക്ഷേ അതിനുവേണ്ടി ലക്ഷങ്ങൾ മുടക്കുമ്പോൾ അത് നിങ്ങളുടെ കുടുംബത്തിന്റെ തന്നെ ഏറ്റവും വലിയൊരു സാമ്പത്തിക തീരുമാനമായി മാറുന്നു. അപ്പോ ആ ഒരു വലിയ തീരുമാനമെടുക്കാൻ നിങ്ങളെ സഹായിക്കാനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. അപ്പോ എല്ലാവരുടെയും മനസ്സിലുള്ള ആ വലിയ ചോദ്യം ഇതാണ്: ലക്ഷങ്ങൾ മുടക്കി ചേരുന്ന ഒരു കോഴ്സ്, അതെന്റെ ഭാവിക്ക് അത്രയും തന്നെ മൂല്യം തിരിച്ചു തരുമോ? അതോ ഇതൊരു നഷ്ടക്കച്ചവടമായി മാറുമോ? ഈ സംഖ്യയിലേക്കൊന്ന് നോക്കൂ. ഇതൊരു വെറും നമ്പറല്ല, അല്ലേ? ഒരു കുടുംബത്തിന്റെ വർഷങ്ങളായുള്ള സമ്പാദ്യം, അവരുടെ കഠിനാധ്വാനം, പ്രതീക്ഷകൾ, ഒരു കുട്ടിയുടെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ എല്ലാം ഇതിലുണ്ട്. അതുകൊണ്ടുതന്നെ ഈ തീരുമാനത്തിന് എത്രത്തോളം ഭാരമുണ്ടെന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഈ വിലയേറിയ കോഴ്സുകൾ ശരിക്കും വിൽക്കുന്നതെന്താണ്? അതൊരു സർട്ടിഫിക്കറ്റ് മാത്രമല്ല, അതൊരു സ്വപ്നമാണ്. ഉയർന്ന ശമ്പളമുള്ളൊരു ജോലി, നല്ലൊരു ഭാവി. ആ വാഗ്ദാനങ്ങളുടെ ലോകത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ദേ, ഇതാണ് അവരുടെ പ്രധാന ആകർഷണം. നൂറ് ശതമാനം പ്ലേസ്മെന്റ് സഹായം, ജോലി ഉറപ്പ്, ശരാശരി എട്ട് ലക്ഷം രൂപ ശമ്പളം എന്നൊക്കെ കേൾക്കുമ്പോൾ ആരാണ് വീണുപോകാത്തതല്ലേ? ഈ വാക്കുകൾക്ക് അത്രയേറെ ശക്തിയുണ്ട്. പക്ഷേ ഈ കേൾക്കുന്ന വാഗ്ദാനങ്ങളെല്ലാം സത്യമാകാറുണ്ടോ? ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ പണം മുടക്കി പഠിച്ചിട്ടും പലർക്കും അവർ പ്രതീക്ഷിച്ച പോലൊരു ജോലി കിട്ടാതെ പോകുന്നത്? നമുക്ക് ആ കടങ്കഥയുടെ ചുരുളഴിച്ചു നോക്കിയാലോ? ഇവിടെയാണ് വാഗ്ദാനവും യാഥാർത്ഥ്യവും തമ്മിൽ വലിയൊരു വിടവ് വരുന്നത്. ഒരു വശത്ത് അവർ വാഗ്ദാനം ചെയ്യുന്ന സ്വപ്നജോലി, മറുവശത്തോ ചിലപ്പോൾ യോജിച്ചൊരു ഇന്റർവ്യൂ കോൾ പോലും കിട്ടാത്ത അവസ്ഥ. അപ്പോ എവിടെയാണ് ഈ വാഗ്ദാനങ്ങൾ പാളിപ്പോകുന്നത്? കാരണങ്ങൾ പലപ്പോഴും ഇവയൊക്കെയാകാം. നിങ്ങൾ പഠിക്കുന്ന സിലബസ് ചിലപ്പോൾ കാലഹരണപ്പെട്ടതായിരിക്കും. ഇൻഡസ്ട്രിക്കിപ്പോൾ വേണ്ട പ്രായോഗികമായ അറിവ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. ചിലപ്പോൾ പേരിന് ചില കമ്പനികളുമായി ടൈ അപ്പ് ഉണ്ടാകും, പക്ഷെ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകണമെന്നില്ല. ഏറ്റവും പ്രധാനം, ഇൻഡസ്ട്രിയിൽ നേരിട്ട് പ്രവർത്തിച്ചു പരിചയമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് നിങ്ങളെ ആ ലോകത്തേക്ക് കറക്റ്റായിട്ട് നയിക്കാൻ കഴിയുക? ശരി, പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി പരിഹാരത്തെക്കുറിച്ച് സംസാരിക്കാം. മറ്റാരോ പറയുന്ന കേട്ട് തീരുമാനമെടുക്കുന്നതിനു പകരം നമ്മുടെ ഭാവിയുടെ ഡിറ്റക്റ്റീവുകൾ നമ്മൾ തന്നെയാവണം. അതിന് ചില മൂർച്ചയേറിയ ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: അവരുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, അതായത് അലുമിനി, അവരിപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? വെറുതെ ഒരു ലിസ്റ്റ് തന്നാ പോരാ. അവരിൽ ഒന്നോ രണ്ടോ പേരോട് സംസാരിക്കാനൊരു അവസരം തരുമോ എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ ലിങ്ക്ഡിൻ വഴി അവരെ സ്വയം കണ്ടെത്താൻ ശ്രമിക്കുന്നതും വളരെ നല്ലതാണ്. ഈ ചോദ്യത്തിന് അവർ വ്യക്തമായൊരു മറുപടി തരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. അതൊരു വലിയ റെഡ് ഫ്ലാഗാണ്. കാരണം വളരെ സിമ്പിളാണ്. അവരുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ് അവരുടെ ഏറ്റവും വലിയ പരസ്യം. അതിലവർക്ക് ആത്മവിശ്വാസമില്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെയാണ് അവരെ വിശ്വസിക്കുക?
ഇനി അടുത്തത് അധ്യാപകർ. ആരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്? അവരുടെ അക്കാദമിക് യോഗ്യതകൾ മാത്രം നോക്കിയാൽ മതിയോ? ഒരിക്കലുമില്ല. നിങ്ങൾക്ക് വേണ്ടത് യഥാർത്ഥ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരെയാണ്. കാരണം പുസ്തകത്തിലുള്ള തിയറി ആർക്കും പഠിപ്പിക്കാം, പക്ഷെ ഇൻഡസ്ട്രിയിലെ യഥാർത്ഥ സാഹചര്യങ്ങൾ എങ്ങനെ നേരിടണം എന്ന് പറഞ്ഞുതരാൻ അനുഭവസമ്പത്തുള്ളവർക്ക് മാത്രമേ കഴിയൂ.
അടുത്തത് കരിക്കുലം, അതായത് സിലബസ്. വെറുതെ വിഷയങ്ങളുടെ പേരുകൾ എഴുതിയൊരു ലിസ്റ്റല്ല, വിശദമായ അപ്ഡേറ്റ് ചെയ്ത സിലബസ് തന്നെ ചോദിച്ചു വാങ്ങണം. എന്നിട്ട് അതിലൂടെയൊന്ന് കണ്ണോടിക്കൂ. ഇന്നത്തെ ജോബ് മാർക്കറ്റിന് ആവശ്യമായ പുതിയ ടൂൾസും ടെക്നോളജിയുമൊക്കെ അതിലുണ്ടോ? അതോ അഞ്ചു വർഷം മുൻപുള്ള കാര്യങ്ങളാണോ അവരിപ്പോഴും പഠിപ്പിക്കുന്നത്? നിങ്ങളുടെ ഭാവിക്ക് ആ പഠനം കൊണ്ട് ഗുണമുണ്ടോ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തണം.
അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കാൻ ഇതാ ഒരു ചെക്ക് ലിസ്റ്റ്. ഒരു സ്ഥാപനത്തെ സമീപിക്കുമ്പോൾ ഈ നാല് കാര്യങ്ങൾ ഉറപ്പായും ചോദിച്ച് മനസ്സിലാക്കുക. ഇത് ശരിയായ തീരുമാനമെടുക്കാൻ നിങ്ങളെ ഒരുപാട് സഹായിക്കും, ഉറപ്പാണ്. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ അന്വേഷണത്തിനിടയിൽ ശ്രദ്ധിക്കേണ്ട ചില അപായ സൂചനകളുണ്ട്. ഒരു നിക്ഷേപം അപകടകരമാണോ എന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമല്ലാത്ത മറുപടികളാണോ കിട്ടുന്നത്? സൂക്ഷിക്കുക. ഇന്ന് തന്നെ ചേർന്നാൽ ഡിസ്കൗണ്ട് കിട്ടും, ഈ ഓഫർ നാളെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടോ? അതൊരു തന്ത്രമാണ്. ചിന്തിക്കാൻ സമയം തരാതെ പെട്ടെന്നൊരു തീരുമാനമെടുപ്പിക്കാനുള്ള ശ്രമം. അവിശ്വസനീയമായ ഗ്യാരണ്ടികൾ, പഠിച്ചിറങ്ങിയവരുമായി സംസാരിക്കാൻ തരുന്ന മടി, ഓൺലൈനിലെ മോശം റിവ്യൂകൾ, ഇതെല്ലാം അപകടം മണക്കുന്ന സൂചനകളാണ്.
ഓർക്കുക, ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഒരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടാവണം. അവസാനത്തെ തീരുമാനം അത് നിങ്ങളുടേത് മാത്രമാണ്. വിവരങ്ങൾ ശേഖരിക്കുക, നന്നായി വിശകലനം ചെയ്യുക. അതിലൂടെ ശരിയായ തീരുമാനമെടുക്കാനുള്ള ശക്തി നിങ്ങളുടെ കൈകളിലാണ്.
ഈയൊരു കാര്യം എപ്പോഴും ഓർക്കുക. നിങ്ങളൊരു കോഴ്സ് വെറുതെ വാങ്ങുകയല്ല, നിങ്ങളുടെ ഭാവിയിൽ നിക്ഷേപിക്കുകയാണ്. നിങ്ങളുടെ സമയവും പണവും അതിലുപരി നിങ്ങളുടെ സ്വപ്നങ്ങളുമാണ് ആ നിക്ഷേപം. അതുകൊണ്ട് ഒരു സാധാരണ ഉപഭോക്താവിനെ പോലെയല്ല, ഒരു ഇൻവെസ്റ്ററെ പോലെ ചിന്തിക്കൂ. ഈ വാചകം നമ്മൾ ഇതുവരെ സംസാരിച്ചതിന്റെയെല്ലാം ആകെത്തുകയാണ്. അറിവ് നേടുന്നത് തീർച്ചയായും നല്ലൊരു നിക്ഷേപമാണ്. എന്നാൽ ആ അറിവ് ശരിയായ സ്ഥലത്തു നിന്നാണോ നേടുന്നത് എന്നുറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഈ വിശകലനം ഇവിടെ അവസാനിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഒരു കരിയർ കോഴ്സിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ നാളെ അവരോട് ചോദിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരൊറ്റ ചോദ്യം അതെന്തായിരിക്കും? ആ ഒരൊറ്റ ചോദ്യത്തിനുള്ള ഉത്തരം ചിലപ്പോൾ നിങ്ങളുടെ ഭാവിയെ തന്നെ നിർണയിച്ചേക്കാം. ചിന്തിക്കുക.